മേടം രാശി. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽപാദം ചേരുന്ന മേടം രാശിക്കാർക്ക് വ്യാഴം 9ഉം 12ഉം ഭാവാധിപതിയാണ്. ഇതുവരെ ധനസ്ഥാനമായ 2-ൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന വ്യാഴം ഇനി 3-ൽ മിഥുനൻ രാശിയിൽ സഞ്ചരിക്കുന്നു. പൊതുവെ 3-ലെ വ്യാഴം മുറവിളി കൂട്ടുമെന്നാണ് ജ്യോതിഷത്തിൽ പറയാറുള്ളത്. അത് പൂർണ്ണമായി സംഭവിക്കണമെന്നില്ല. 3-ലെ വ്യാഴം ദൃഷ്ടി ചെയ്യുന്നത് മേടം രാശിയുടെ 7, 9, 11 ഭാവങ്ങളിലാണ്. വ്യാഴത്തിന് സ്ഥാനബലത്തേക്കാൾ ദൃഷ്ടിബലം കൂടുതലാണ്. അപ്പോൾ 7, 9, 11 ഭാവങ്ങൾ ആക്ടിവേറ്റ് ആകും. ഇവിടെയാണ് വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നത്. അപ്പോൾ വിവാഹത്തിനായി ശ്രമിച്ചുകൊണ്ടിരുന്നവർക്ക് വിവാഹം നടക്കും. ആത്മീയ യാത്രകളും വിദേശ യാത്രകളും ഉണ്ടാകും. നിങ്ങൾ ചെയ്യുന്ന ജോലിക്കനുസരിച്ച് പേരും പ്രശസ്തിയും ഉണ്ടാകും. ബിസിനസ്സുകാർക്കും ലാഭം പ്രതീക്ഷിക്കാം. ഇതെല്ലാം കുറച്ച് താമസിച്ചു മാത്രമേ ലഭിക്കുകയുള്ളൂ. ദമ്പതിമാർക്കിടയിലെ പിണക്കം മാറും. അകന്നു കഴിഞ്ഞവർ ഒന്നിക്കും. ബിസിനസ് പാർട്ണർമാർക്കിടയിലെ അലോസരം മാറും. മുതിർന്ന സഹോദരങ്ങളുമായി ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ മാറും. സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് മുന്നേറ്റമുണ്ടാകും. ഇളയ സഹോദരങ്ങളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നത് മാറിക്കിട്ടും. നിങ്ങളുടെ കടങ്ങൾ തീർക്കാൻ കഴിയും. പുതിയ ലോൺ ലഭിക്കും. രോഗദുരിതങ്ങൾ മാറും. പ്രശസ്തരായവരുമായി സൗഹൃദം സ്ഥാപിക്കാൻ കഴിയുന്നതാണ്. വിദേശത്ത് കഴിയുന്നവർക്ക് ജോലിയിൽ പുരോഗതി ഉണ്ടാകും. നാട്ടിലുള്ളവർക്ക് വിദേശയാത്രയ്ക്ക് പോകാൻ കഴിയും. വിദ്യാർത്ഥികളായിട്ടുള്ളവർക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് വിദേശ രാജ്യങ്ങളിൽ പോയി പഠിക്കാൻ കഴിയുന്നതാണ്. മേടം രാശിക്കാർക്ക് ഗുരുവിൻ്റെ രാശിമാറ്റം കുറച്ച് നല്ല ഫലങ്ങൾ തന്നെയാണ് പ്രദാനം ചെയ്യുന്നത്.